പലപ്പോഴും നമ്മുടെ നിരത്തുകളിൽ പോലീസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. അതിന്റെ കാരണം ആരാഞ്ഞാൽ അവർ പറയും, വി ഐ പി വരുന്നുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ പ്രമുഖരോ അധികാരത്തിന്റെ ഉന്നതമായ ശ്രേണിയിൽ വിരാജിക്കുന്നവരോ ആയിരിക്കാം അവർ, എ വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. എന്നാൽ വാസ്തവത്തിൽ അങ്ങനെയുള്ളവരല്ല വി ഐ പി എന്ന് പറയേണ്ടത്. നാം എല്ലാവരും വി ഐ പികളാണ്. മനുഷ്യനാണ് ഏറ്റവും വിലയുള്ളവർ. എല്ലാ മനുഷ്യരും വി ഐ പികളാണ്. അതിനൊരു കാരണമുണ്ട്. We all are created by the image and likeness of God. നാം എല്ലാവരും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. യേശു ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? മനുഷ്യന് ലോകത്തെക്കാൾ വിലയുണ്ടെന്ന് ലോകത്തെ പഠിപ്പിച്ചത് യേശുദേവനാണ്. ഞാനും നിങ്ങളും വിലയുള്ളവരാണ്. ഒരുപക്ഷെങ്കിൽ നമുക്ക് കഴിവുകളില്ല, നമ്മെ സ്നേഹിപ്പാൻ ആരുമില്ല, എന്നെ കരുതുവാൻ ആരുമില്ല എന്ന ചിന്തയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നവരായിരിക്കാം. എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ തളർത്തുന്ന വാക്കുകൾക്ക് മുമ്പിൽ പതറിപ്പോകാതെ ഞാനൊരു വിലയുള്ള വ്യക്തിയാണ് എന്ന ചിന്തയോടെ ഇന്നത്തെ ജീവിതം നയിപ്പാൻ ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.